ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ pavithram ത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ നന്ദിനി ആരോട് ഫോൺ ചെയ്ത് വരികയാണ്. നന്ദിനിയുടെ അമ്മയുടെ അടുത്താണ് ഫോൺ ചെയ്ത് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ അമ്മ ഞാൻ പറഞ്ഞേക്കാം, അമ്മ ഇപ്പോൾ ഇത് പറയാനായിട്ടിപ്പോൾ ഇങ്ങോട്ട് വയ്യാത്തവർക്ക് ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, അത് ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി. പിന്നെ ഒഴിവുള്ളപ്പോൾ അമ്മ ഇവിടുത്തെ അമ്മയുടെ അടുത്തൊന്ന് പറഞ്ഞോളൂ, അച്ഛൻ്റെ അടുത്ത് പറയണം, ഇവിടുത്തെ അച്ഛനെ ഒന്ന് വിളിച്ച് പറയാം, നമ്മളീ നമ്മുടെ മര്യാദ കാണിച്ചില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് സംസാരിക്കാനായിട്ടോ. അപ്പോൾ വിനയം പിന്നാലെ വന്നിട്ട് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കണ്ട, അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വിനയനെ കണ്ടപ്പോൾ നന്ദിനി പറയണ, ആ കളെഴുത്ത് പാട്ട് വിളിച്ചതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനയം പറയുന്നുണ്ട് ഒരു വെള്ളിയത്ത പോലെ, ആ നിൻ്റെ അച്ഛൻ രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ വന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അച്ഛൻ സുധാകരൻ മാഷ് വരാതിരിക്കുമോ? ആ അച്ഛനൊക്കെ വരും, നീ വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം അച്ഛനവിടെ ചായ കൊടുത്തോണ്ടിരിക്കുകയാണ് അമ്മ. അപ്പോൾ നന്ദിനി വിനയം ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആ അമ്മ കുറച്ച് കഴിയുമ്പോൾ അമ്മയെ വിളിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലമ്മ ചോദിക്കുന്നുണ്ട്, എന്നെയോ? എനിക്കിവിടെ വേറെ ഏതാ അമ്മ? എന്നിട്ട് മാഷി നോക്കിയിട്ട് പറയണ്ട, അച്ഛൻ അച്ഛനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാഷ് ചോദിക്കുന്നുണ്ട്, ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ കളയെഴുത്തുപാട്ട് നടക്കുക, ഇത്തവണ അച്ഛനും അമ്മയും അമ്മാവനും കൂടിയാണ് നടത്തുന്നത്, ഇവിടുന്ന് എല്ലാവരും കൂടി ചെല്ലണമെന്ന് പറഞ്ഞ് വിളിച്ചതാ. അപ്പം മാഷ് പറഞ്ഞു, അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അച്ഛൻ ഉറപ്പായിട്ടും വരണം. അപ്പോൾ നമ്മുടെ വിനയം പറയുന്നുണ്ട്, അവരെ നമ്മൾ ഇവിടെ നടന്ന ചടങ്ങിന് വിളിച്ചില്ലെങ്കിലും അവർ അവരുടെ മര്യാദ കാണിച്ചു, ഇനി ചെല്ലാതിരുന്ന അതൊരു മര്യാദകേടാവും. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, സുധാകരൻ മാഷ് മനസ്സറിഞ്ഞ് ഒരു ചടങ്ങും ഈ വീട്ടിൽ നടത്തിയിട്ടില്ല, നടത്തിയപ്പോഴൊക്കെ വിളിക്കേണ്ടവരൊക്കെ വിളിച്ചിട്ടുമുണ്ട്. പിന്നെ നന്ദിനിയുടെ ശ്രീജയുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടൊരു മര്യാദ കാണിച്ചാൽ അത് തിരിച്ച് കാണിക്കാനും എന്നെ ആരും പഠിപ്പിക്കണ്ട, അച്ഛൻ വിളിക്കട്ടെ നമുക്ക് ആലോചിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനിക്ക് സന്തോഷമായി. ഈ സമയം നമ്മുടെ വിഷേട്ടൻ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ ചോദിക്കണ, അന്ന് നേരത്തെ ഉണ്ടല്ലോ കാപ്പി എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ കയ്യിലെന്തോ ഒരു പൊതിയുണ്ട്. എന്നിട്ട് അച്ഛാന്ന് വിളിച്ചിട്ട് അത് കൊണ്ടുവന്ന് തുറന്ന് അച്ഛനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ ചോദിക്കുന്നത്, ഇതെന്താ ലഡുവൊക്കെ ആയിട്ട്? അപ്പോൾ നമ്മുടെ നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നേരത്തെ വന്നിട്ടുണ്ട് ലഡു കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ ജോലി പോയതിൻ്റെ സന്തോഷമായിരിക്കും ദൈവമേ. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, ശമ്പളം കിട്ടേണ്ട സന്തോഷമാണോ വിഷയം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി പറയണ്ട, അതിന് ശമ്പളം കിട്ടുന്ന മാസത്തിലല്ല അമ്മ, ഇത് ആഴ്ച ജോലിയൊന്നല്ലോ വിശേട്ടം ചെയ്യണത്, ജോലിക്ക് കേട്ടൊരാഴ്ചയിലായുള്ളൂ ചോദിക്കുന്നുണ്ട്. അപ്പം അമ്മ പറയാം, അത് ശരിയാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ ഇതെടുക്ക് ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ ഒരു കഷ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി എല്ലാവരും എടുത്തു, നമ്മുടെ വിനയ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിക്രു വന്നു, വിക്രുവിനും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിക്രു അത് എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിശേഷം? അപ്പോൾ വിശേഷം അപ്പോഴൊന്നും മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് ചിരിച്ചിട്ട് ബാക്കിയുള്ള ലഡു മുഴുവൻ നമ്മുടെ ശ്രീജേട്ടൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാഗിൽ നിന്ന് ഒരു കവർ എടുത്തിട്ട് അച്ഛൻ്റെ നേർക്ക് നീട്ടുണ്ട് കേട്ടോ. ഇതാ അച്ഛാ. എന്താ അത് ചോദിക്കുന്നുണ്ട് അച്ഛൻ. അപ്പോൾ പറയുന്നുണ്ട്, ഇത് കുറച്ച് പണം ഇൻസെൻറ്റീവായിട്ട് കിട്ടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇൻസെൻറ്റീവോ ചോദിക്കുന്നുണ്ട് അമ്മ. ജോലിക്ക് പോയി തുടങ്ങുമ്പോഴേക്കും ഇൻസെൻറ്റീവോ, വിശ്വസിക്കാൻ പറ്റണില്ല വിഷയം എന്ന് പറയുന്നുണ്ട് അച്ഛൻ. എനിക്കും അത്ഭുതമായിരുന്നു അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നന്ദിനി കയറി സ്കോർ ചെയ്യുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, വിനയേട്ടൻ തന്ന ജോലി ഏതായാലും നല്ലൊരു കമ്പനിയിലായിരുന്നല്ലോ, ചെന്നപ്പോഴത്തേക്കും കാശൊക്കെ കിട്ടി തുടങ്ങിയല്ലോ. അപ്പം അമ്മ പറയുന്നുണ്ട്, നന്ദിനി നീ ഇത് ഇടയ്ക്കിടയ്ക്ക് വിനായകൻ വാങ്ങി കൊടുത്ത ജോലി എന്ന് ഓർമ്മിപ്പിക്കണ്ട, അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ വിനയം പറയണ്ട, അയ്യോ അമ്മേ അവളങ്ങനെ അവകാശവാദം പോലെ പറഞ്ഞൊന്നുമല്ല, ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ അതിൽ സത്യമുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വിശേഷം പറയണ്ട, അതിന് നിന്നോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് വിനായക. വീണ്ടും അച്ഛൻ്റെ അടുത്ത് നേർക്ക് നീട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയും, തൽക്കാലം ഇത് നീ കയ്യിൽ വെക്കേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശേഷം പറയും, വേണ്ട അച്ഛാ, തൽക്കാലം ചിലവിനൊക്കെ അച്ഛൻ തന്ന കാശുണ്ട്, അത് മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ അത് അമ്മ ഏൽപ്പിച്ചേക്ക്. അപ്പോൾ വിനയൻ നന്ദിനി മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എങ്ങനെയും കാശുണ്ടാക്കാനേ ഞാൻ നോക്കിയിട്ടുള്ളൂ, കിട്ടിയ കാശും വെച്ചിട്ട് ഈ കുടുംബം ഞാണിമേ കളി പോലെ കൊണ്ടു നടന്നത് അവളാ, അത് ഇവളെ ഏൽപ്പിച്ചാൽ മതി. അപ്പം അമ്മ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, എന്നെയല്ല, ഇത് നീ ശ്രീജേനെ ഏൽപ്പിക്കണം. ശ്രീജേച്ചി അത്ഭുതത്തോട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട്, ഇതിനി അവളാ നോക്കി നടത്തേണ്ടത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നന്ദിനി കുത്തുണ്ട്, ആ വിശ്വേട്ടൻ കൊടുത്തോ, വിനയേട്ടൻ എന്നെ കാശ് ഏൽപ്പിക്കുമ്പോഴേ അമ്മയ്ക്ക് വിഷമം തോന്നാറുള്ളൂ. അപ്പം എല്ലാവരും കൂടി നന്ദിനിയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി പറയണ്ട, അയ്യോ അച്ഛാ ഞാൻ പരാതിയായിട്ട് പറഞ്ഞതല്ല, അമ്മ പറയാറുള്ളതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, വിനയം പണം നിന്നെ ഏൽപ്പിക്കുന്നതേ ഇതേപോലെ എല്ലാവരുടെയും മുന്നിൽ വെച്ചാണെങ്കിൽ അമ്മ നിന്നെ ഒന്നും പറയായിരുന്നില്ല, ഒളിച്ചും പാത്തും പണം ഏൽപ്പിക്കുന്നത് ശരിയല്ലെന്നേ കമല പറഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേദ വരുന്നുണ്ട്, അക്കാര്യത്തിൽ ഞാൻ ഇവളുടെ കൂടെ എന്ന് പറയുന്നുണ്ട് അച്ഛൻ. അപ്പോൾ വിനായേട്ടൻ പറയുന്നുണ്ട്, ഒളിച്ചും പാത്തും കൊടുക്കുന്നതൊന്നല്ല, വീട്ടിൽ ചിലവിന് കൊടുക്കണോടൊപ്പം ചെറിയൊരു സമ്പാദ്യം ഉണ്ടാക്കുന്നത് നല്ലതല്ലേ, ആ തെറ്റൊന്നുമില്ല, അത് വെറും സാത്തയെ മാറിപ്പോയിരുന്നത് മാത്രം. നമ്മുടെ വിനയം പറഞ്ഞിട്ട്, ഇത്ര കാലം എന്തൊക്കെയായിരുന്നാലും എന്തെങ്കിലും ചെയ്തിട്ട് ഈ വീട്ടിൽ കാശ് തരുന്ന ഞാൻ മാത്രമല്ലേ അച്ഛാ, വിശ്വേട്ടൻ ഇപ്പോൾ ജോലിക്ക് പോയത് തന്നെ ഭാഗ്യമെന്ന് കരുതിയാൽ മതി. പിന്നെ വിക്രത്തിൻ്റെ കാര്യം ഈ അച്ഛനറിയാലോ, അവൻ ഇന്നേ വരെ വീടിന് കോട്ടല്ലാതെ നേട്ടമുണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ വിക്രമിന് വിഷമമായിട്ടാ വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട് വേദേനെ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ചിറക് മുറ്റിയിട്ട് ഉയരാനും വേറെ തേടാനും പോകുന്ന മക്കളായിട്ട് ഞാൻ അതിന് രണ്ടുപേരെ കണ്ടിട്ടുള്ളൂ. ജന്മം കൊടുത്തു എന്നുള്ളതിന് ശിക്ഷയായിട്ട് മരണം വരെ അന്നം കൊടുക്കാമെന്ന് വിചാരിച്ചത് എൻ്റെ ഔദാര്യം. കേട്ടപ്പോൾ എല്ലാവർക്കും വിഷമായി. അത് വാങ്ങാൻ മടി കാണിക്കാത്തതും നേരായ രീതിയിൽ സമ്പാദിക്കണമെന്ന് തോന്നാത്തതും തന്തയുടെ കുറ്റമല്ല. തെങ്ങിളിച്ചാൽ പന പോലും പാകത്തിന് വീഴാൻ വളർന്നാൽ പോരാ, ആത്മാഭിമാനം ചന്തയിൽ നിന്ന് വാങ്ങി തലയിൽ ചൂടാനാവില്ല എന്ന് തിരിച്ചറിവുണ്ടാവണം പറഞ്ഞിട്ട് അച്ഛൻ എണീറ്റ് പോയിട്ടോ. ബാക്കി എല്ലാവരും ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. വിനായകൻ നന്ദിനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. വിക്രു ആകെ തകർന്നിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. വിക്രം എല്ലാം വിക്രമിൻ്റെ റൂമിൽ വന്നിരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞത് വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിക്രുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നോക്കണ്ട, ഞാൻ ശവത്തിൽ കുത്താൻ വന്നതൊന്നുമല്ല. എന്നിട്ട് പെട്ടെന്ന് പറയണ്ട, അയ്യോ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, പറഞ്ഞത് പെട്ടെന്ന് മാറിപ്പോയി. വിക്രു പറയുന്നുണ്ട്, മാറിയിട്ടൊന്നുമില്ല, ഇവിടെ ജീവിക്കുന്നത് ഇപ്പോൾ ശവമായിട്ട് തന്നെയാണ്. അപ്പോൾ വേദമ്മ ചോദിക്കുന്നുണ്ട്, അത് അങ്ങനെ തന്നെ തുടരണമെന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ടല്ലേ നിങ്ങൾ ഇത്ര കാലം വീട്ടുകാരോടും അച്ഛനോടൊക്കെ കലഹിച്ചൊരു രാഷ്ട്രീയ ഗുണ്ടായിട്ട് ജീവിച്ചു, അവസാനം എന്ത് നേടി? ഇതാ അച്ഛന് നിങ്ങളോടുള്ള സമീപനം കണ്ടില്ലേ? അപ്പോൾ വിക്രു പറയുന്നുണ്ട്, അതെൻ്റെ മരണം വരെ മാറാനും പോകുന്നില്ല. അപ്പോൾ ഏതാ പറയുന്നത്, തെറ്റ്, നിങ്ങൾ മാറ്റാൻ തയ്യാറല്ല എന്ന് പറയൂ. വിക്രു നോക്കുന്നുണ്ട് കേട്ടോ. പറയും, ശരി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ, പക്ഷേ എന്തെങ്കിലും സ്ഥിര വരുമാനമുള്ളൊരു ജോലി സംഘടിപ്പിക്കുന്നതിൽ വിരോധമുണ്ടോ? ഞാനെന്തായാലും അധികം വൈകാതെ ഏതെങ്കിലും വക്കീലിൻ്റെ ജൂനിയറായിട്ട് പ്രാക്ടീസ് തുടങ്ങും, അതിനുള്ള നീക്കങ്ങൾ ഞാൻ നടത്തി തുടങ്ങി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രു നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ശരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതാ പറയുന്നുണ്ട്, അല്ലാണ്ട് പിന്നെ താലി കെട്ടിയവനോ കൂലിയും പണിയില്ല, പോവാനുള്ള താല്പര്യവും ഇല്ല, അപ്പോൾ പിന്നെ ഞാൻ ജോലി കണ്ടുപിടിച്ചല്ലേ പറ്റൂ. ഇനി നിങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങിയാലും ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്കുള്ള വഴി കണ്ടെത്തന്നെ ചെയ്യും. വീട്ടിലെ ശ്രീജയെടുത്തി വരെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകാൻ തീരുമാനത്തിലെത്തി നിൽക്കുക. ആ സമയത്ത് നിങ്ങളിതേപോലെ നടന്നാൽ ഇതിൽ മോശമാവേ ഉള്ളൂ അച്ഛൻ്റെ വാക്കുകൾ. പറയാനേ എനിക്ക് പറ്റൂ, ഉപദേശിക്ക് നേരെയാക്കേണ്ട പ്രായമൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞു പോയി. അതും പറഞ്ഞിട്ട് വേദ പോയി കേട്ടോ. അപ്പോൾ വിക്രം വീണ്ടും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്.
അത് കഴിഞ്ഞ് രാത്രിയിൽ നമ്മുടെ ശ്രീചേട്ടത്തി വെള്ളം കൊണ്ട് റൂമിലേക്ക് വന്നപ്പോൾ വിശ്വേട്ടനെ പെട്ടെന്ന് കാണാനില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകെ തെരഞ്ഞ് നടക്കണതിൻ്റെ ഇടയ്ക്ക് മുല്ലപ്പൂവും പൊക്കി പിടിച്ചിട്ടുണ്ട് വിശ്വേട്ടൻ നിൽക്കണേ. എന്നിട്ട് പറയുന്നുണ്ട്, സ്വീറ്റ്സ് വാങ്ങാൻ കയറിയപ്പോൾ അപ്പുറത്തൊരു മുല്ലപ്പൂക്കാരനെ കണ്ടു, അപ്പോൾ 2 മുഴം മാല നിനക്കും മേടിക്കണം എന്ന് തോന്നി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തി പറയുന്നുണ്ട്, ഇലയിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നെങ്കിൽ നാളെ അമ്പലത്തിൽ പോകുമ്പോൾ ചൂടായിരുന്നു. അപ്പോൾ വിശ്വേട്ടൻ പറയുന്നുണ്ട്, ഇതേ ഇന്ന് ചൂടാൻ വാങ്ങിയതാ, നാളത്തേക്കല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തി പറയുന്ന വിശ്വേട്ടൻ തന്നെ ചൂടിത്താ, നീ ഇങ്ങോട്ട് നിൽക്ക് എന്നും പറഞ്ഞിട്ട് കണ്ണാടിയുടെ മുമ്പിലേക്ക് തിരിച്ചു നിർത്തിയിട്ട് വിശ്വേട്ടൻ പൂവ് ചൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തിക്ക് ഇങ്ങനെ സങ്കടം വരുന്നുണ്ട്, സന്തോഷം കൊണ്ടാണ് കരഞ്ഞു പോയിട്ട് പാവം. എന്നിട്ട് തിരിച്ചു നിർത്തിയിട്ട് നമ്മുടെ വിശ്വേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോൾ നിന്നെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ ചേച്ചി വിഷമിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അത് കാണാൻ അധ്വാനിച്ച കാശ് കൊണ്ട് ഭാര്യയ്ക്ക് 2 മുഴം പൂവ് മേടിക്കേണ്ടി വന്നു അല്ലേ വിശ്വേട്ടാ? എന്നിട്ട് കരഞ്ഞിട്ട് ശ്രീചേട്ടത്തി കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ വിശ്വേട്ടനെ. അപ്പോൾ വിശ്വേട്ടൻ പറയണ്ടേ, എന്തിനാ കരയണേ ശ്രീജെ, കരയാതിരിക്കേ, ഇന്ന് സന്തോഷിക്കല്ലേ വേണ്ടത് എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ചേച്ചി പറയണ്ട, ആ ഇന്ന് സന്തോഷം കൊണ്ടാ വിശ്വേട്ടാ, ഈ വീട്ടിൽ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് എന്നെക്കുറിച്ച് അഭിമാനം തോന്നിയ നിമിഷം, അതോർത്തിട്ട് തേങ്ങിപ്പോയതാ. എന്നിട്ട് പിന്നെയും കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ ശ്രീചേട്ടത്തി. പിന്നെ നമ്മുടെ വേദയുടെ വീടാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അച്ഛൻ എന്തോ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ട് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ച് കുടിച്ചിട്ട് നിൽക്കുന്നുണ്ട് അച്ഛൻ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാൻ പറയുമ്പോൾ ദേഷ്യം തോന്നരുത്, ഒരു കേസിലെ വിധി പറയും മുമ്പ് പ്രതിക്ക് പറയാനുള്ളതും കോടതി കേൾക്കാറുള്ളതല്ലേ, നമ്മുടെ മോളുടെ കാര്യത്തിൽ മാത്രം ആ ആനുകൂല്യം ഇല്ലാത്തതെന്താ? അവൾ ആശുപത്രിയിൽ വന്ന് പെരുമാറിയതിന് മാപ്പ് പറയാൻ വന്നതല്ലേ ഇവിടെ, അതിനുള്ളൊരവസരം അവൾക്ക് കൊടുത്തൂടായിരുന്നോ? അപ്പോഴച്ഛനൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പം അമ്മ ചോദിക്കണ്ടേ, എന്താ ഒന്നും മിണ്ടാതെ നിൽക്കണത്? അപ്പം അച്ഛൻ പറയണ്ട, ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് തന്നെ. ഈ വീട്ടിൽ ഞാൻ അറിയാതെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് പത്മം, ഒരുപക്ഷെ ഞാൻ അറിഞ്ഞാൽ സമ്മതിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് എന്നെ അറിയിക്കാതെ ചെയ്യണ കുറേ കാര്യങ്ങളാണ്. അത് മറനീക്കി പുറത്തു കൊണ്ടുവരാൻ തൽക്കാലം എനിക്ക് എൻ്റെ ഇങ്ങനൊരു സ്റ്റാൻഡ് എടുത്തേ മതിയാകൂ. തൽക്കാലം അതിൽ കൂടുതലൊന്നും നീ അറിയണ്ട. അപ്പം അമ്മയ്ക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ സമയത്ത് വർഷയും അച്ഛനും നമ്മുടെ ശ്രീകാന്തും കൂടിയിട്ട് കയറി വന്നിട്ടുണ്ട്. എന്നിട്ട് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ആ ആൾ ഉഷാറായല്ലോ, ഞാനും ഗായത്രിയും കൂടി ആശുപത്രിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയതാ. അപ്പോഴാണ് വർഷ വിളിച്ചത് ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞിട്ട്. ഇപ്പം എങ്ങനെയുണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കുഴപ്പമില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മാവൻ പറയുന്നുണ്ട് കേട്ടോ, വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, വേദ കാണാനായിട്ട് ആശുപത്രി വന്നിരുന്നു അല്ലേ, ഞാനും ഗായത്രി അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ധൈര്യത്തിലാ അവൾ അവിടെ വന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചത്? അസുഖമായി കിടക്കുന്ന ഒരാളോട് എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് പോലും അവൾ മറന്നുപോയോ? അപ്പം അച്ഛൻ പറയുന്നുണ്ട്, വേണ്ട ചന്ദ്രശേഖര, എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ശരിയാ, ഒന്നോർത്താൽ മനസ്സിന് വിഷമമുണ്ടാക്കുന്നതൊന്നും ഓർക്കാതിരിക്കുന്നത് നല്ലത്. എന്നിട്ട് അച്ഛൻ എല്ലാവരെയും നോക്കി പറയുന്നുണ്ട് കേട്ടോ, ഞാനൊന്ന് കിടക്കട്ടെ ശരിയെന്നും പറഞ്ഞിട്ട് അച്ഛൻ അകത്തേക്ക് പോയി. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ചന്ദ്രേട്ടൻ കഴിക്കുന്നുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, ഞാനിപ്പോൾ പോകുമെന്ന് പറയുന്നുണ്ട്. എന്താ പത്മം വല്ലാതിരിക്കുന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ വർഷയുടെ അച്ഛൻ. അപ്പോൾ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഈ വീട്ടിലെ സന്തോഷമൊക്കെ അവസാനിച്ചില്ലേ ചന്ദ്രേട്ടാ? അങ്ങനെ പറയല്ലേ പത്മം, ഞങ്ങളൊക്കെ കൂടിയല്ലേ എല്ലാം നേരെയാവും. അപ്പോൾ അമ്മ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നേരെയാവണം ശ്രീകാന്തേ, നീ തന്നെ മുന്നിൽ നിന്നിട്ട് അച്ഛനും വേദയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കണം. കണ്ടല്ലോ അച്ഛൻ മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുക, അതോർത്തോളണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ശ്രീകാന്ത് മോളുണ്ട്, വർഷ പിന്നിൽ നിന്നിട്ട് ഗോഷ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാവൻ ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ടായിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് വാ, എന്താ അച്ഛൻ്റെ ഒരു വല്ലായ്മ പോലെ? അപ്പോൾ ആ വേദ ഇവിടേക്ക് വന്നിരുന്നു എന്ന് പറയും. ഇവിടേക്കോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മാവൻ, ആ അച്ഛനോട് പെരുമാറിയിൽ മാപ്പ് ചോദിക്കാൻ വന്നതാ. വർഷ പറയുന്നുണ്ട് വന്നതൊന്നല്ല, ഇവരുടെ മുത്തശ്ശി വിളിച്ചു വരുത്തിയതാ. അപ്പോൾ ശ്രീകാന്ത് പറയണേ എങ്ങനെയും ആവട്ടെ വന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മാവൻ ചോദിക്കണേ എന്നിട്ട് അച്ഛനെ ഇങ്ങോട്ട് കയറ്റിയില്ല, മാത്രമല്ല അവളുടെ പഴയ ഫോട്ടോ എന്തൊക്കെ എടുത്ത് എറിയുകയും ചെയ്തു ഓന്ന് പറഞ്ഞിട്ട് അമ്മാവ് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട് അച്ഛനെന്താ ആലോചിക്കുന്നേ? എന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്തേ നാളെ നീ എൻ്റെ ഓഫീസ് വരെ ഒന്ന് വരണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വാ എന്നും പറഞ്ഞിട്ട് ശ്രീകാന്തിനെ കൂട്ടിയിട്ട് അച്ഛൻ പോയിട്ടുണ്ട് കേട്ടോ. അച്ഛനല്ല അമ്മാവൻ. ഈ സമയം നമ്മുടെ സുധാകരൻ മാഷ് ജനലിലൂടെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയേക്കാണ്. അപ്പോൾ അമ്മ വെള്ളം കൊണ്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മാഷേ ഗുളിക കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഗുളിക എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട് വിഷയം കൊണ്ട് വന്ന് സ്വീറ്റ്സ് എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കും സ്വീറ്റ്സോ, ഇതെന്തപ്പം പതിവില്ലാതെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കതൊന്നൊന്ന് കഴിക്കണം എന്ന് തോന്നി. ഷുഗർ എത്രയാണെന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മ. അവർ ഇന്ന് അവൻ കൊണ്ടുവന്ന സ്വീറ്റ്സ് കഴിച്ചുകൊണ്ട് അസുഖം കൂടില്ല കമല, അത് കഴിക്കണത് ശരീരമല്ല മനസ്സാണ്. എന്നിട്ട് അച്ഛൻ ഗുളിക മേടിച്ച് കഴിച്ചിട്ട് പറയുന്നുണ്ട് എത്രയോ നാളുകളായി മനസ്സിൽ ഒരു ഭാരം പോയി കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. ശ്രീജയുടെ മുഖം കാണുമ്പോഴൊക്കെ അത്രയും നല്ലൊരു കുട്ടീനെ അവന് വിവാഹം ചെയ്തു കൊടുത്തിട്ട് അതിൻ്റെ ജീവിതം നശിപ്പിച്ചല്ലോ എന്നൊരു തോന്നലായിരുന്നു എനിക്ക്. അവളുടെ അച്ഛനമ്മമാരുടെ മുഖത്തേക്ക് നോക്കാൻ ഇത്ര കാലം നാണക്കേടായിരുന്നു എനിക്ക്. ഇനി അതെല്ലാം മാറുമായിരിക്കും അല്ലേ കമല എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പം അമ്മ ചിരിച്ച് ചോദിക്കുന്നുണ്ട് എന്താ മാഷിന് വിശ്വാസം തോന്നണില്ലേ? ആ സാധാരണ അവൻ ജോലിക്ക് പോകുമ്പോഴൊക്കെ എനിക്ക് വിശ്വാസം തോന്നാറില്ലായിരുന്നു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അതൊക്കെ ഇട്ടെറിഞ്ഞ് പോരും എന്നെനിക്ക് ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നങ്ങനെ ഒരു തോന്നലില്ല. അവസാനം അവനൊരു സ്ഥലത്ത് ഉറച്ചു എന്ന് തോന്നുന്നു അല്ലേ കമല എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട് അവനാ ജോലി കളയില്ലേ കമല മാഷേ, എനിക്ക് ഉറപ്പുണ്ട് അവൻ വിനായകൻ പോലെ സ്വാർത്ഥനല്ല മാഷേ. ഇൻസെൻറ്റീവ് കിട്ടിയ പാടെ അത് മാഷിൻ്റെ കയ്യിൽ കൊണ്ടുതരാനല്ലേ അവൾ നോക്കിയത്. മാഷ് പറയുന്നുണ്ട് അവൻ അധ്വാനിച്ച പണം എന്നെ ഏൽപ്പിക്കണമെന്ന് ഞാനൊരിക്കലും പറയില്ല കമല, അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ നമുക്കെന്തിനാ പണം, അത്യാവശ്യം ജീവിച്ചു പോകാൻ നമുക്ക് കഴിയുന്നുണ്ട്. എൻ്റെ ആദ്യം മുഴുവൻ അവൻ്റെ കുടുംബത്തിൻ്റെ ഭാവിയെ പറ്റിയ വളർന്നു വരുന്ന അപ്പുമോളെ കുറിച്ചാണ്. ഇനി അവളും ഇല്ലാതെ അപ്പുമോള് വളർന്ന അവളുടെ മനസ്സിൽ അച്ഛനുള്ള സമീപനം മാറും. എൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അച്ഛൻ കൂടെ ഇല്ലാത്തത് അവനോട് ഒരിക്കലും അവൾക്ക് മതിപ്പുണ്ടാവില്ല. ഭാവിയിൽ അത് വിശ്വനും ശ്രീജിക്കൊരു വേദനയും മാറും. അതൊക്കെയായിരുന്നു കമല എൻ്റെ മനസ്സിലെന്നും. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ വേദ 2 തവണ ആ കുട്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇനി നോക്കിക്കോ, ഓരോ വെക്കേഷനും അപ്പുമോൾ ഇവിടെ വരും. ഇനി നമ്മളിവിടെ അടുത്തുള്ള സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ വീടിന് മാറ്റം വരും മാഷേ, ഉറപ്പാ. ഇന്ന് കാശ് കൊണ്ടുവന്ന് മാഷിൻ്റെ കയ്യിൽ തരുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ തിളക്കണ്ടായിരുന്നു. മാഷെ ശ്രദ്ധിച്ചോ? അഭിമാനം കാശ് കൊടുത്ത് മേടിക്കാൻ കിട്ടില്ല എന്ന് ഞാൻ വിക്രത്തിനോട് പറഞ്ഞത് അത് അവനോട് കേൾക്കാൻ വേണ്ടിയാ. പക്ഷേ അത് അവൻ്റെ തലയിൽ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉവ്വ് മാഷേ, എല്ലാം ശരിയാവും. അവൻ്റെ ജീവിതത്തിലും മാറ്റം വരും. ആ കുട്ടി അത് വരുത്തും, എനിക്കത് ഉറപ്പാ. അപ്പോൾ മാഷ് അത് വിശ്വാസം വരാത്ത പോലെ അങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് ഇന്ന് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.